ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമുക്ക് ഈ പകൽക്കാലം കർത്താവിൻ്റെ പ്രാർത്ഥന കുറിച്ച് പഠിക്കാൻ, ഡിസ്കസ് ചെയ്യാനായിട്ട് കർത്താവ് സഹായിച്ച വലിയ ദയക്കായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. വളരെ പ്രാധാന്യമുള്ള ദൈവവചന ഭാഗങ്ങളാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. കർത്താവിൻ്റെ ക്രൂശീകരണത്തിന് തൊട്ടു മുമ്പ് കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് സംസാരിക്കുന്ന വാക്കുകളാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. 13-ാം അധ്യായം തൊട്ട് തൻ്റെ നാഴിക വന്നു എന്നറിഞ്ഞ് കർത്താവ് തനിക്ക് ലോകത്തിലുള്ളവരെ അധികം സ്നേഹിച്ചു, അല്ലെങ്കിൽ അവരോട് കൂടെ കൂടുതൽ സമയം. ഞാൻ എക്സാക്റ്റ് ആ വാക്യം നമുക്കറിയാമല്ലോ, 13-ാം അധ്യായത്തിൽ വായിക്കുന്നത്, പെസഹ പെരുന്നാളിന് മുന്നേ താൻ ലോകം വിട്ട് പിതാവിൻ്റെ അടുക്കൽ പോകുവാനുള്ള നാഴിക വന്നു എന്ന് യേശു അറിഞ്ഞിട്ട് ലോകത്തിൽ തനിക്കുള്ളവരെ സ്നേഹിച്ചതുപോലെ അവസാനത്തോളം അവരെ സ്നേഹിച്ചു എന്ന് നമ്മൾ കാണുകയും അവരോട് മാത്രം പറയാനുള്ള പല കാര്യങ്ങൾ കർത്താവ് പറഞ്ഞുകൊണ്ട് പറയുന്നത് ശിഷ്യത്വത്തെക്കുറിച്ച്, തങ്ങളുടെ ഇടയിലുള്ള വലിയവനെ ആകുന്നവനെക്കുറിച്ച് പല പല കാര്യങ്ങളും കർത്താവ് പറയുന്നത് നമ്മൾ കേൾക്കാനിടയായി തീർന്നു. ഇന്നലെ നമ്മൾ 16-ാം അധ്യായം, നിങ്ങൾക്ക് ലോകത്തിൽ കഷ്ടങ്ങളുണ്ട് എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് കർത്താവ് പറഞ്ഞതായിട്ടുള്ള വാക്കുകളാണ് നമുക്ക് ശ്രദ്ധിക്കാനായിട്ട് സാധിച്ചത്. ഇന്ന് അതിനുശേഷം നമുക്കറിയാം, എനിക്ക് വളരെ മനോഹരമായിട്ട് പലപ്പോഴും തോന്നും ഈ കർത്താവിൻ്റെ പ്രാർത്ഥനാ സമയങ്ങൾ വളരെ ക്രൈസിസ് ആയിട്ടുള്ള സമയങ്ങളിൽ, അല്ലെങ്കിൽ കർത്താവ് ദൈനംദിനം പിതാവിനോടുള്ള ബന്ധത്തിൽ സമയം ചെലവഴിച്ചിരുന്നുവെന്ന് നമ്മൾ ദൈവവചനത്തിൽ കാണുന്നുണ്ട്. യേശു അധികാലത്തെ, മർക്കോസ് 1:35 തോന്നുന്നു അവിടെ വായിക്കും, അധികാലത്തെ എഴുന്നേറ്റ് പ്രാർത്ഥിപ്പാനായിട്ട് നിർജ്ജന പ്രദേശങ്ങളിലേക്ക് പോയി, ചില രാത്രികളിൽ അവൻ പ്രാർത്ഥനയിൽ സമയം ചെലവഴിച്ചു എന്നൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ വളരെ നിർണായകമായ തൻ്റെ ലോകത്തിലെ ശുശ്രൂഷയിൽ വളരെ നിർണായകമായ ഒരു സമയത്തേക്കാണ് കടന്നു വന്നിരിക്കുന്നത് എന്നും അത് ഒരു പ്രാർത്ഥനയോടുകൂടെ കാര്യങ്ങളെല്ലാം ചെയ്തു, ചെയ്തേണ്ടതൊക്കെ ചെയ്തു എന്നും പറഞ്ഞ് മിണ്ടാതെ പോകുന്ന ഒരു അനുഭവമല്ല. അത് പിതാവിനോടുള്ള ആ പൂർണ്ണമായിട്ടുള്ള സഹകരണത്തിലും കോർഡിനേഷനിലും ഹാർമണിയിലും ഒക്കെയാണ് ആ കാര്യങ്ങൾ ചെയ്തത് എന്ന് വ്യക്തമാക്കുന്ന ഒരു പ്രാർത്ഥനയാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. കർത്താവിൻ്റെ ദാസൻ പറഞ്ഞ പോലെ ആദ്യം കർത്താവ് തൻ്റെ ശുശ്രൂഷയെക്കുറിച്ചും തന്നെക്കുറിച്ചും, തുടർന്ന് ശിഷ്യന്മാരെക്കുറിച്ചും ശിഷ്യന്മാർക്ക് വേണ്ടിയും, തുടർന്ന് ഭാവിയിൽ വിശ്വസിക്കാനായിട്ട് ഇരിക്കുന്നവർക്ക് വേണ്ടിയും ഒക്കെ പ്രാർത്ഥിക്കുന്നതായിട്ട് നമുക്ക് ഈ 17-ാം അധ്യായത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിച്ച പോലെ തന്നെ താൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ എന്ന് ആരെക്കുറിച്ച് വായിക്കുന്നുവോ? ദൈവത്തിൻ്റെ വചനത്തിൽ ദൈവത്തോട് സമത്വം ഉണ്ടായിരുന്നു എന്ന് നമ്മൾ കർത്താവിനെക്കുറിച്ച് വായിക്കുന്ന അതേ കർത്താവ് തന്നെ ഈ ലോകത്തായിരുന്നപ്പോൾ സാധാരണ ഒരു മനുഷ്യൻ ദൈവത്തിൽ ആശ്രയിക്കുകയും സാധാരണ ഒരു മനുഷ്യൻ വിശ്വസിക്കുകയും ഒക്കെ ചെയ്തതുപോലെ തന്നെ അദ്ദേഹം പ്രാർത്ഥിക്കുകയും ദൈവത്തിൽ ആശ്രയിക്കുകയും ഒക്കെ ചെയ്തു എന്നുള്ളത് നമുക്ക് വളരെ ആശ്ചര്യകരമായിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്കറിയാമല്ലോ, നമ്മൾ ഏകദൈവത്തിൽ മൂന്ന് വ്യക്തികൾ എന്ന് നമ്മൾ പറയുമ്പോൾ അത് പരസ്പരം വലിപ്പത്തിനോ ലീഡർഷിപ്പിനോ വേണ്ടി കടിപിടി കൂടുകയോ പരസ്പരം എതിർത്ത് നിൽക്കുകയോ ചെയ്യുന്ന ഒരു അനുഭവത്തിലല്ല ആ ദൈവിക വ്യക്തികളെ കാണുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. എന്ന് മാത്രമല്ല, ഈ ലോകത്ത് കർത്താവ് ആയിരുന്നപ്പോൾ തൻ്റെ ദൈവപുത്രൻ എന്നുള്ള, അല്ലെങ്കിൽ നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം ആദ്യം മുതലേ വായിക്കുന്നത് പോലെ ദൈവരൂപത്തിൽ അവൻ, അല്ലെങ്കിൽ അവൻ ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു എന്ന് വായിക്കുകയും പിതാവിങ്കിൽ ഏകജാതനായവൻ്റെ തേജസ്സായി ഞങ്ങൾ അവനെ കണ്ടു, അതിനെ കണ്ടു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു എന്നുള്ള കാര്യം, ആ ആശയം ഒട്ടും ചോർന്നു പോകാതെ തന്നെ, അല്ലെങ്കിൽ ആ നിലവാരത്തിലുള്ളപ്പോൾ തന്നെ ഈ ലോകത്തിൽ കർത്താവ് ജീവിക്കുന്ന സമയത്ത് പിതാവിനോടുള്ള പൂർണ്ണ സബ്മിഷനിലും ഒരു മനുഷ്യൻ എങ്ങനെയാണോ ആ ദൈവഹിതത്തിന് വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുന്നത്, ആ നിലയിൽ തന്നെ സമർപ്പിച്ച് മുന്നോട്ട് പോകുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നതും നമുക്ക് കാണാനായിട്ട് കഴിയും. ഒത്തിരി പേർക്ക് ഉള്ള ചോദ്യമാണ്, ദൈവത്തെ കയറി അല്ലെങ്കിൽ പിതാവേ എന്ന് വിളിക്കുകയും കർത്താവിൻ്റെ ദാസൻ പറഞ്ഞ പോലെ തന്നെ ദൈവമേ എന്ന് ആ ക്രൂശിൽ വെച്ച് എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്നെ കൈവിട്ടത് എന്ത് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം താൻ ദൈവമല്ലെന്നല്ലേ? അത് വരികൾക്കിടയിലുള്ള വായനയാണ്, അനാവശ്യമായിട്ടുള്ള വായനയാണ്. ദൈവമേ എന്ന് വിളിക്കുമ്പം ഞാൻ ചില വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷനിലും ഇതുപോലെ ഡോക്ടേഴ്സ്, അതുപോലെ സാറുമാർ, ഇവരുടെയൊക്കെ ഇടയിൽ ചെല്ലാറുണ്ട്. അപ്പം ഒരു റാങ്കുള്ള അല്ലെങ്കിൽ ഒരു പദവിയുള്ള ഒരു വ്യക്തി വേറൊരു വ്യക്തിയെ കയറി ബഹുമാനത്തോടെ വിളിക്കുന്നതിൻ്റെ അർത്ഥം ആ വ്യക്തി അവിടുത്തെ പിയൂണാണെന്നും വിളിക്കുന്ന വ്യക്തി മാത്രമാണ് ഉന്നതനെന്നുള്ള അർത്ഥത്തിലല്ല. സത്യം പറഞ്ഞാൽ ബഹുമാനം അല്ലെങ്കിൽ ബഹുമാനം സ്വീകരിക്കുന്ന വ്യക്തികൾ പലപ്പോഴും ബഹുമാനം കൊടുക്കാനും കൂടെ അറിയണം. നമുക്കറിയുന്ന പോലെ give respect and take respect എന്ന് പറയുന്ന പോലെ ഒരാൾ നമ്മളെ ബഹുമാനിച്ച് വിളിച്ചെന്ന് വെച്ച ഉടനെ അവനെ തരം താഴ്ത്താമെന്നുള്ളതല്ല ഇതിൻ്റെ അർത്ഥം. അതിൻ്റെ അർത്ഥം നമ്മളും ബഹുമാനിക്കണമെന്നുള്ളതാണ് എന്നുള്ള ഇത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ അത്തരം ചിന്താഗതി കൊണ്ടാണ് നമ്മൾ പലപ്പോഴും കർത്താവായ യേശുക്രിസ്തു പിതാവിനെ കയറി ദൈവമേ എന്ന് വിളിച്ചു, അതിൻ്റെ അർത്ഥം താൻ ദൈവമല്ലെന്നാണ് എന്ന് നമ്മൾ അങ്ങനൊരു കൺക്ലൂഷനിലേക്ക് എത്തുന്നത് പലപ്പോഴും അത്തരം ഒരു ചിന്താഗതിയുടെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ നമുക്കറിയാം, പിതാവും പുത്രനും തമ്മിൽ സംസാരിച്ചിട്ടുള്ള അപൂർവം ചില സംഭാഷണങ്ങൾ ദൈവത്തിന്റെ വചനത്തിൽ രേഖപ്പെടുത്തപ്പെട്ടതായിട്ടും അത് എബ്രായ ലേഖനം ആദ്യ ഭാഗത്ത് അത് മിക്കതും അത് എടുത്ത് എഴുതിയിട്ടുള്ളതായിട്ടും നമുക്ക് കാണാനായിട്ട് കഴിയും. അവിടെ പുത്രനെ കയറി പിതാവ് ദൈവമേ എന്ന് വിളിക്കുന്നതും അതുപോലെ തന്നെ പിതാവിനെ കയറി പുത്രൻ ദൈവമേ എന്ന് വിളിക്കുന്നതും ഒക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ അത് ദൈവത്വമില്ലാത്തത് കൊണ്ടോ ഒന്നുമല്ല, എന്നാൽ ഈ ഭൂമിയിലായിരുന്നപ്പോൾ തൻ്റെ ദൈവത്വവും ദൈവപുത്രൻ എന്നുള്ള ക്രെഡൻഷ്യൽസും അദ്ദേഹം തന്നെ അത് കർത്താവിൽ ഉണ്ടായിരുന്നെങ്കിൽ തന്നെയും അത് മിക്കപ്പോഴും കർത്താവ് ഉപയോഗിച്ചിട്ടില്ല എന്നുള്ള ഒരു അർത്ഥത്തിലാണ് നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ താൻ ഈ ലോകത്ത് ഈ ഭൂമിയിൽ മനുഷ്യ വേഷത്തിലായിരുന്ന സമയത്ത് നിശ്ചയമായിട്ടും കർത്താവ് അതുപോലുള്ള ആ ദൈവത്തോടുള്ള തുല്യത എന്നുള്ള കാര്യത്തെ മുറുകെ പിടിച്ചുകൊള്ളാതെ അവൻ മനുഷ്യവേഷത്തിലായി വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി എന്ന് നമ്മൾ വായിക്കുന്നു. മാത്രമല്ല തന്നെത്താൻ താഴ്ത്തി ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു എന്നും പിതാവിൻ്റെ ഹിതത്തിന് പൂർണ്ണമായിട്ട് കീഴടങ്ങുന്ന വ്യക്തിയായിട്ട് അത് ഈ ലോകത്തിലേക്ക് വരുന്നതിന് മുന്നേ തന്നെ നമുക്കറിയാം 40-ാം സങ്കീർത്തനം 45-ാം സങ്കീർത്തനമാണെന്ന് തോന്നുന്നു, അവിടെയൊക്കെ എഴുതപ്പെട്ടിട്ടുണ്ട്, പിതാവേ നിന്റെ ഇഷ്ടം ചെയ്യാനായിട്ട് ഞാൻ പ്രിയപ്പെടുന്നു എന്ന് വ്യക്തമാക്കി തൻ്റെ പിതാവിൻ്റെ ഹിതത്തിന് വേണ്ടി തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. അതുകൊണ്ട് കർത്താവ് എന്തിനു പ്രാർത്ഥിച്ചു? തന്നിൽ തന്നെ ദൈവമാണെങ്കിൽ പിന്നെ എന്തിനു പ്രാർത്ഥിച്ചു എന്നുള്ള ആ ചോദ്യത്തിന് ഒരുപക്ഷെ ഉയർന്നേക്കാവുന്ന ചോദ്യത്തിനാണ് ഞാനിത് ഈ നിലയിൽ ഞാൻ ഉത്തരം പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഈ ലോകത്ത് താനായിരുന്നപ്പോൾ ഒരു മനുഷ്യനെ പോലെ വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി എന്ന് നമ്മൾ വായിക്കുന്നത് പോലെ തന്നെ തന്നിൽ ഉണ്ടായിരുന്ന അധികാരങ്ങളും ദൈവപുത്രൻ എന്നുള്ള നിലയിലുള്ള ക്രെഡൻഷ്യൽസും കർത്താവ് തനിക്കത് താൻ ഒരിക്കലും അത് ഒഴിഞ്ഞു വെച്ചിട്ടില്ല, എന്നാൽ തന്നെ കർത്താവ് അത് ഉപയോഗിച്ചിട്ടില്ല പല സാഹചര്യങ്ങളിലും എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ആ അർത്ഥത്തിൽ ഒരു സാധാരണ മനുഷ്യൻ പ്രാർത്ഥിക്കുകയും ദൈവത്തിൽ ആശ്രയിക്കുകയും ചെയ്യുന്നത് പോലെ തന്നെ പിതാവിൽ ആശ്രയിക്കുകയും, എന്നാൽ ഈ അങ്ങനെ ആശ്രയിക്കുന്ന സമയത്ത്, അങ്ങനെ ആ പ്രാർത്ഥിക്കുന്ന സമയത്ത് തന്നെ അവിടെ വളരെ വിലപ്പെട്ട കാര്യങ്ങൾ അവിടെ വെളിപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളതും ആ കർത്താവിൻ്റെ ദൈവത്വത്തിന് വീണ്ടും അടിവരയിടുന്നതും അതിനെ ഉറപ്പിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ് താൻ പ്രാർത്ഥനയിൽ ഉരുവിടുന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. നമുക്കറിയാം സമയം അത് വന്നു, നാഴിക വന്നിരിക്കുന്നു എന്ന് അവിടെ പറയുക. നമുക്കറിയാം ഇത്രയും സമയത്ത് നാഴിക വന്നിട്ടില്ല, സമയം വന്നിട്ടില്ല എന്ന് പറഞ്ഞെങ്കിൽ ഈ ലോകത്തിലേക്ക് ക്രിസ്തു കർത്താവ് കടന്നു വന്നതിൻ്റെയും ഈ ജഡത്തിൽ ആയിരുന്നതിൻ്റെയും പ്രധാനപ്പെട്ട അതിൻ്റെ ഏറ്റവും പിവോട്ടലായിട്ടുള്ള വളരെ പരമപ്രധാനമായിട്ടുള്ള കാര്യമായിട്ടുള്ള ക്രൂശിൽ തൻ്റെ ജീവൻ പാപികൾക്കായി സമർപ്പിക്കുന്ന ആ സമയത്തിലേക്കും ആ കാര്യത്തിലേക്കും കടന്നു വന്നിരിക്കുകയാണ് എന്നുള്ളത് അവിടെ വ്യക്തമായിട്ട് സൂചിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ വളരെ സമയബോധമുള്ളവനായിട്ട്, കർത്താവിൻ്റെ ദാസൻ പറഞ്ഞ പോലെ തന്നെ സമയബോധമുള്ളവരായിട്ട് കൃത്യമായ സമയത്ത് അത് താൻ അത് കാര്യങ്ങളെ വെളിപ്പെടുത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാം. എന്ന് മാത്രമല്ല, നിന്റെ പുത്രൻ നിന്നെ മഹത്വപ്പെടുത്തേണ്ടതിന്, അതാണ് ഈ പ്രാർത്ഥനയിലെ വളരെ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്ന ഒരു പോയിന്റ്. നിന്റെ പുത്രൻ നിന്നെ മഹത്വപ്പെടുത്തേണ്ടതിന് പുത്രനെ മഹത്വപ്പെടുത്തേണമേ എന്ന് പറയുക. നമുക്കറിയാമല്ലോ, ഈ ദൈവം വളരെ കരുണാമയനാണ്, വളരെ കൃപ നൽകുന്ന ദൈവമാണ്. അവൻ്റെ വിവേകത്തിനും ആലോചനയ്ക്കും അന്തമില്ല എന്നൊക്കെ ദൈവത്തിൻ്റെ ഗുണഗണങ്ങളെപ്പറ്റി ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിൽ വായിക്കുന്നുണ്ട്. എന്നാൽ ദൈവം ഒരു കാര്യം മാത്രം ആർക്കും കൊടുക്കത്തില്ലെന്നും പറഞ്ഞിട്ടുണ്ട്. അതാ രസം. യെശയ്യാ പ്രവചനം 42-ാം അധ്യായം 8-ാം വാക്യത്തിൽ വായിക്കുന്നു, എൻ്റെ മഹത്വം ഞാൻ ഒരുത്തനും വിട്ടുകൊടുക്കയില്ല. അപ്പോൾ ദൈവം വേറൊരാള് അല്ലെങ്കിൽ വേറൊരു വ്യക്തിയെ എല്ലാം സ്നേഹത്തോടെ കൊടുക്കുന്നെങ്കിൽ തന്നെ, മനുഷ്യരോ മറ്റുള്ളവർക്കൊക്കെ കൊടുക്കുന്നെങ്കിൽ തന്നെ, ദൈവ സകലത്തിൻ്റെയും നിലനിൽപ്പ് തന്നെ ദൈവത്തിൽ ആശ്രയിച്ചാണെങ്കിൽ തന്നെ തൻ്റെ മഹത്വം മാത്രം ആർക്കും വിട്ടുകൊടുക്കാത്ത ഒരു ദൈവമാണ്. അത് ദൈവത്തിൻ്റെ ഒരു ക്യാരക്ടറായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. തൻ്റെ മഹത്വം ഒരിക്കലും, എൻ്റെ മഹത്വം എടുക്കുന്നവനെ ഞാൻ ശിക്ഷിക്കും, ആ നിലയിലൊക്കെയുള്ള വാക്യങ്ങൾ നമ്മൾ പഴയ നിയമ ഭാഗത്ത് വായിക്കുന്നുണ്ട്, നമുക്കറിയാം. എന്നാൽ ഇവിടെ ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ കർത്താവായ യേശുക്രിസ്തു പറയുകയാണ്, പിതാവേ, നിന്റെ പുത്രനെ നിന്റെ പുത്രൻ നിന്നെ മഹത്വപ്പെടുത്തേണ്ടതിന് പുത്രനെ മഹത്വപ്പെടുത്തേണമേ എന്ന് പറയുമ്പോൾ കർത്താവായ യേശുക്രിസ്തു ആരായിരുന്നു? കർത്താവായ യേശുക്രിസ്തു എന്തായിരുന്നു? കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തിൽ ജീവിച്ചപ്പോൾ താൻ പിതാവിനോടുള്ള ബന്ധത്തിൽ തൻ്റെ അവസ്ഥ എന്തായിരുന്നു? അദ്ദേഹം കേവലം ഒരു മനുഷ്യനായിരുന്നോ അതോ അദ്ദേഹം ദൈവമായിരുന്നോ എന്നുള്ളത് വ്യക്തമായിട്ട് ഇവിടെ വെളിപ്പെടുത്തുകയാണ്. നമുക്കറിയാം, ത്രിത്വം എന്നുള്ള നിലയ്ക്ക് പഴയ നിയമത്തിൽ വ്യവസ്ഥാപിതമായിട്ട് ആ കാര്യങ്ങളെ ആ സമയത്ത് അറിഞ്ഞിരുന്നില്ല, അത് വെളിപ്പെടുത്തപ്പെട്ടിരുന്നില്ല. എന്നാൽ പുതിയ നിയമത്തിൻ്റെ ഇതിലേക്ക് സമയത്തേക്ക് കടന്നു വരുമ്പോഴാണ് ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായിട്ട് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ആകുന്ന ദൈവം എന്നുള്ള നിലയിൽ പുതിയ നിയമത്തിൻ്റെ രേഖകളിൽ വെളിപ്പെടുത്തിയിരിക്കുന്നതും, ഈ ലോകത്ത് കടന്നു വന്ന് കഷ്ടമനുഭവിച്ച് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് പോയ ആ നമ്മൾ മനുഷ്യനായിട്ട് ജീവിക്കുന്നതായിട്ട് കണ്ട ആ യേശുക്രിസ്തു അവൻ സാധാരണക്കാരനല്ലെന്നും അവൻ പിതാവായ ദൈവവുമായിട്ട് മഹത്വം പങ്കുവെച്ചിരുന്ന, അല്ലെങ്കിൽ പിതാവായ ദൈവത്തിൻ്റെ മഹത്വം തന്നെ അവകാശപ്പെടുന്ന നിലയിലുള്ള ദൈവീക വ്യക്തിത്വമായിരുന്നെന്നുമാണ് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. എന്ന് മാത്രമല്ല, അതിൻ്റെ 5-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ അതിനോട് ചേർന്ന് നമുക്ക് വായിക്കാൻ കഴിയും, ഇപ്പോൾ പിതാവേ, ലോകമുണ്ടാകും മുമ്പേ എനിക്ക് നിന്റെ അടുക്കൽ ഉണ്ടായിരുന്ന മഹത്വത്തിൽ എന്നെ നിന്റെ അടുക്കൽ മഹത്വപ്പെടുത്തേണമേ.
എന്തൊരു സ്റ്റേറ്റ്മെന്റാ അത്! ഇതൊരു മനുഷ്യരായിട്ട് ജനിച്ച് അല്ലെങ്കിൽ ഒരു ഭ്രാന്ത് പിടിച്ച ഒരു വ്യക്തിക്ക് പോലും അത് പറയാനായിട്ട് കഴിയത്തില്ല അങ്ങനെ ഒരു കാര്യം. പിതാവേ, ലോകമുണ്ടാകും മുമ്പേ എനിക്ക് നിന്റെ അടുക്കൽ ഉണ്ടായിരുന്ന മഹത്വത്തിൽ, ലോകമുണ്ടാകും മുമ്പേ എനിക്ക് നിന്റെ അടുക്കൽ ഒരു മഹത്വമുണ്ടായിരുന്നു. ലോകമുണ്ടാകും മുമ്പേ എനിക്ക് ഉണ്ടായിരുന്ന മഹത്വത്തിൽ. ഈ ലോകമുണ്ടാകും മുമ്പേ ദൈവവുമായിട്ട് മഹത്വം പങ്കുവെച്ച വ്യക്തി ആരാ? അല്ലെങ്കിൽ ആർക്കങ്ങനെ പറയാൻ കഴിയും? ഒരു വ്യക്തിക്കും ചിന്തിക്കാൻ കഴിയാതെ വണ്ണം മഹത്വത്തിൽ ഭയങ്കരനായിട്ടുള്ള ദൈവം, അടുത്തുകൂടാത്ത വെളിച്ചങ്ങളിൽ വസിക്കുന്നവൻ, മനുഷ്യരാരും കാണാത്തവൻ എന്നൊക്കെ ദൈവത്തിന്റെ വചനത്തിൽ തിമൊഥെയോസിൽ നമ്മൾ വായിക്കുന്നത് പോലെ ആലോചനയിൽ ഭയങ്കരനായിട്ടുള്ള ദൈവം, തന്റെ ഹിതത്തിന്റെ ആലോചന പോലെ സകലവും പ്രവർത്തിക്കുന്നവനായ ദൈവം, തനിക്ക് എന്തെങ്കിലും കൊടുത്തിട്ട് തിരികെ പ്രാപിക്കുന്നവനാർ, അവന് മന്ത്രിയായിരുന്നവനാർ എന്നൊക്കെ ദൈവത്തിന്റെ വചനത്തിൽ മഹത്വപ്പെടുത്തി ധന്യനായ ഏകാധിപതിയും കർത്താതി കർത്താവും രാജാതി രാജാവുമായിരിക്കുന്ന ആ കർത്താവ് തന്റെ മഹത്വം ഒരു കാരണവശാലും ആർക്കും വിട്ടുകൊടുക്കയില്ല എന്ന് പറഞ്ഞ ആ കർത്താവ് അവന്റെ സന്നിധിയിൽ യേശു ക്രിസ്തു പറയുകയാണ്, ലോകമുണ്ടാകും മുമ്പേ എനിക്ക് നിന്റെ അടുക്കൽ ഉണ്ടായിരുന്ന മഹത്വത്തിൽ. യോഹന്നാൻ അത് ഓൾറെഡി വെളിപ്പെടുത്തിയ കാര്യമാണ്, നമുക്ക് ആശ്ചര്യമില്ല. അവൻ ദൈവത്തോടു കൂടിയ ദൈവമായിരുന്നു. അവന്റെ വെളിപ്പാട് പിതാവിങ്കൽ ഏകജാതനായവന്റെ തേജസ്സായി ഞങ്ങൾ കണ്ടു. ഇന്ന് ഒത്തിരി പേർക്ക് സംശയമാ, കർത്താവായ യേശു ക്രിസ്തുവിനെ യഹോവ എന്ന് പറയാവോ? കർത്താവായ യേശു ക്രിസ്തുവിനെ പിതാവിന് തുല്യനെന്ന് പറയാവോ? ദൈവത്തിന്റെ വചനത്തിൽ പലയിടത്തും പിതാവിന് കീഴ്പ്പെട്ടിരുന്നവനായിട്ടും പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനായിട്ടും പിതാവിനോടുള്ള ബന്ധത്തിൽ അതേ ആലോചനയിൽ പിതാവിൻ്റെ ആലോചന നിവർത്തിച്ചവനായും കൊരിന്ത്യലേഖനത്തിൽ വായിക്കുമ്പോൾ പുത്രൻ താനും ദൈവം സകലത്തിനും സകലവുമാകേണ്ടതിന് പുത്രൻ താനും പിതാവിന് കീഴടങ്ങിയിരിക്കുമെന്നും ഒക്കെ എഴുതിയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഈ വാക്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത് ആ ദൈവം അല്ലെങ്കിൽ പിതാവായ ദൈവത്തെ പോലെ പ്രാധാന്യമുള്ള ഒരു വ്യക്തിയല്ല, പ്രാധാന്യത്തിൽ കുറച്ച് കുറവുള്ള എന്നാൽ ഏകദേശം ദൈവമെന്നൊക്കെ പറയാവുന്ന ഒരു വ്യക്തിത്വമല്ലേ ക്രിസ്തു എന്ന് ചിന്തിക്കുന്ന പലരുമുണ്ട്. ആത്മാർത്ഥമായിട്ട് അങ്ങനെ ചിന്തിക്കുന്ന പലരുമുണ്ട്. എന്നാൽ ദൈവത്വത്തിലോ ദൈവികമായ കഴിവിലോ ദൈവികമായ ആലോചനയിലോ പിതാവിനോട് തുല്യമായിട്ട് തന്നെ സ്ഥാനവും ആ പിതാവിനുള്ള എല്ലാ അധികാരങ്ങളും ആ അവകാശങ്ങളും ഒക്കെയുള്ള വ്യക്തിയായിരുന്നു കർത്താവായ യേശു ക്രിസ്തു എന്ന് താൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം തന്നെ ദൈവിക തൃത്വത്തിലെ ഫങ്ഷണലായിട്ട് അവിടെ ഒരു സബോർഡിനേഷൻ ഉണ്ടെന്നും ദൈവത്തിന്റെ വചനത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഫങ്ഷണലായിട്ട് പിതാവായ പുത്രനും പുത്രന്റെ സ്ഥാനമെന്ന് പറയുന്നത് പിതാവിനെ വെളിപ്പെടുത്തുന്നതാണ് എന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ നമ്മളത് ചിന്തിച്ചതായിട്ടുള്ള കാര്യം. അപ്പോൾ അങ്ങനെ പറഞ്ഞിരിക്കുന്നത് കൊണ്ട് ദൈവത്വത്തിലോ വേറെ ഏതെങ്കിലും കാര്യത്തിൽ കുറവുള്ള വ്യക്തി എന്നല്ല ഇവിടെ പറഞ്ഞേക്കുന്നത്. അതൊക്കെ ഉദാഹരണ സഹിതം കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ച കാര്യങ്ങളാണ്, ആ ഭാഗത്തേക്ക് പോകുന്നില്ല. ഇവിടെ പറയുകയാണ്, പിതാവേ, ലോകമുണ്ടാകും മുമ്പേ എനിക്ക് നിന്റെ അടുക്കൽ ഉണ്ടായിരുന്ന മഹത്വത്തിൽ എന്നെ നിന്റെ അടുക്കൽ മഹത്വപ്പെടുത്തേണമേ എന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന. എന്നെ ഏറ്റവും അധികം ഈ ഭാഗം വായിക്കുമ്പം ടച്ച് ചെയ്യുന്ന ഒരു കാര്യം, എൻ്റെ കർത്താവേ, നീ ലോകമുണ്ടാകും മുമ്പേ നിനക്കൊരു മഹത്വമുണ്ടായിരുന്നു. നീയും അനാദിയായി ശാശ്വതമായും ദൈവമായിരിക്കുന്നവനായിരുന്നു. ദൈവത്തോട് തുല്യത ഉണ്ടായിരുന്ന, ദൈവത്തോട് സമത്വമുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു. അതിലൊരു സംശയവും സംശയിക്കേണ്ട ആവശ്യമില്ല എന്ന് ഹൃദയത്തിൽ പൂർണ്ണ ഉറപ്പ് നൽകുന്ന വാക്യങ്ങളാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത് എന്ന് ഞാൻ പ്രാരംഭമായിട്ട് പ്രസ്താവിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. നോക്കിയാട്ടെ, അടുത്തത് അവിടെ പറയുന്നത്, കർത്താവ് അവന് നൽകിയിട്ടുള്ളവരെല്ലാം അവർക്ക് നിത്യജീവനെ കൊടുത്തിട്ടുണ്ട്. കാരണം ഏകസത്യ ദൈവമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശുക്രിസ്തുവിനെയും അറിയുന്നത് തന്നെ നിത്യജീവനാകുന്നു. അപ്പം ഒരു വാക്യത്തിലല്ല, ഈ 8 വരെയുള്ള വാക്യങ്ങളിൽ പല വാക്യങ്ങളിൽ നീ എനിക്ക് തന്ന വചനം ഞാൻ അവർക്ക് കൊടുത്തു, അവർ അത് കൈക്കൊണ്ടുമിരിക്കുന്നു എന്ന് മാത്രമല്ല, നീ എനിക്ക് തന്നതെല്ലാം പിതാവിൽ നിന്നാണെന്ന് അവർ അറിഞ്ഞിരിക്കുന്നു. അവർ നിനക്കുള്ളവരായിരുന്നു, നീ അവരെ എനിക്ക് തന്നു, അവർ നിന്റെ വചനം പ്രമാണിച്ചുമിരിക്കുന്നു. ഇങ്ങനെ ഈ കർത്താവിൽ വിശ്വസിക്കാൻ ഇടയായി തീർന്ന വ്യക്തികളെക്കുറിച്ചുള്ള പല നിലവാരത്തിലുള്ള റെഫറൻസസ് നമുക്കിവിടെ വായിക്കാനായിട്ട് കഴിയും. നമുക്കറിയാമല്ലോ, ദൈവം കുറച്ച് ആൾക്കാരെ രക്ഷയ്ക്കായിട്ടും കുറച്ച് പേരെ ദൈവം തിന്മയ്ക്കായിട്ടും ദൈവം തെരഞ്ഞെടുത്തു എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. നിശ്ചയമായിട്ടും ഈ രക്ഷ ഇനീഷ്യേറ്റ് ചെയ്തത് മനുഷ്യൻ്റെ ഭാഗത്തുനിന്ന്, അയ്യോ ദൈവത്തിന് ഇതൊന്നും ഞങ്ങളെക്കുറിച്ച് വിചാരമില്ല, ഞങ്ങൾക്ക് നിത്യത വേണമെന്നും ദൈവത്തിൻ്റെ അടുക്കൽ ചെന്ന് ചേരണമെന്നും ഒക്കെ ആഗ്രഹമുണ്ട്, ഈ പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്നുള്ള മനുഷ്യൻ്റെ ആഗ്രഹം കൊണ്ടല്ല ഈ രക്ഷ ഉളവായത്. അതാണ് നമ്മൾ ഒന്നാമത് മനസ്സിലാക്കേണ്ടത്. ഇത് ദൈവം ഇനീഷ്യേറ്റ് ചെയ്ത ഒരു സാൽവേഷനാണ്. അല്ലെങ്കിൽ ദൈവം നമ്മളെ സൃഷ്ടിക്കുകയും ഈ നിത്യതയിൽ ദൈവത്തോടുള്ള ബന്ധത്തിൽ ജീവിക്കാൻ തക്കവണ്ണം ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുകയും ചെയ്തു. അത് നിമിത്തമാണ് ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ വായിക്കുന്നത്, തൻ്റെ പുത്രനെ നമുക്ക് നിത്യജീവൻ ലഭിക്കേണ്ടതിന് വേണ്ടി ഈ ലോകത്തിലേക്ക് അയക്കുകയും ആ പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് തൻ്റെ പുത്രന്റെ രക്തത്താൽ നമുക്ക് തന്നോട് നിരപ്പ് വന്നു എന്നും നമ്മൾ ദൈവത്തിന്റെ വചനത്തിൽ വായിക്കുന്നു.
അപ്പോൾ ഈ സാൽവേഷൻ ഇനീഷ്യേറ്റ് ചെയ്തതും ഈ സാൽവേഷന് വേണ്ടി ക്രിസ്തുവിലൊരു പദ്ധതി തയ്യാറാക്കുകയും ചെയ്തത് ദൈവമാണ്. അത് നമ്മളൊരു പദ്ധതി തയ്യാറാക്കി കൊടുത്തതല്ല. റോമർ ലേഖനം 8-ാം അധ്യായത്തിന്റെ 28-ാം വാക്യത്തിൽ വായിക്കുന്നു, അതുകൊണ്ട് ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ, according to the divine programme, നിർണയം, അനാദി നിർണയപ്രകാരം യേശുക്രിസ്തുവിൽ നിർണയിച്ചതായിട്ടുള്ള നിർണയം എന്ന് എഫേസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ അതിന്റെ 3-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ. അപ്പോൾ ഈ ദൈവത്തിനൊരു പദ്ധതി ഉണ്ടായിരുന്നു. മനുഷ്യനെ സൃഷ്ടിക്കുക മാത്രമല്ല, അവനെ വീണ്ടെടുത്ത് തനിക്ക് തുല്യമായിട്ട് തനിക്ക് ഏറ്റവും അർത്ഥവത്തായ കൂട്ടായ്മ പുലർത്താൻ പിതാവും പുത്രനും ഒന്നായിരിക്കുന്ന പോലെ തന്നെ ആ ദൈവവുമായിട്ട് ഉള്ള കൂട്ടായ്മയിലും കമ്മ്യൂണിക്കേഷനിലും ആയിത്തീരുക എന്നുള്ളതാണ് ദൈവം മനുഷ്യനെക്കുറിച്ച് ആഗ്രഹിച്ച ദൈവത്തിന്റെ പദ്ധതി. ആ പദ്ധതിക്ക് വേണ്ടി ദൈവം നേരത്തെ തന്നെ മുൻനിയമിച്ചതും ദൈവം തെരഞ്ഞെടുത്തതുമായ ദൈവത്തിന്റെ പദ്ധതി. അത് മനുഷ്യരാരും ദൈവത്തോട് സജസ്റ്റ് ചെയ്ത പദ്ധതി അല്ല. അത് മനുഷ്യരാരും തങ്ങളുടെ ആവശ്യം കൊണ്ട് ഞങ്ങൾക്കും കൂടെ സ്വർഗത്തിൽ വന്ന് സ്വർഗമൊക്കെ ഒന്ന് കാണണമെന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങളെയും എങ്ങനെങ്കിലും സ്വർഗത്തിൽ കയറ്റണമേ എന്ന് പറഞ്ഞ് മനുഷ്യൻ ആഗ്രഹിച്ച ആഗ്രഹമല്ല. മനുഷ്യൻ നിത്യതയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, മനുഷ്യൻ ദൈവത്തിന്റെ അടുക്കലേക്ക് വരുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്ഭവസ്ഥാനവും ആ ആഗ്രഹവും ആ പദ്ധതിയും പ്ലാനും ദൈവത്തിന്റെ പദ്ധതിയാണ്. അത് മനുഷ്യന്റെ പദ്ധതിയല്ല. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചു, നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു എന്നല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയും നിങ്ങൾ ഫലം കായ്ക്കേണ്ടതിനായിട്ട് നിങ്ങളെ ആക്കി വെച്ചുമിരിക്കുന്നു, നിങ്ങളുടെ ഫലം നിലനിൽക്കേണ്ടതിനു വേണ്ടി ഞാൻ നിങ്ങളെ ആക്കി വെച്ചുമിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് പോസിറ്റീവായിട്ട് നമുക്ക് ചിന്തിക്കുമ്പോൾ ദൈവം നമ്മളെ അങ്ങനെ ഒരു പദ്ധതി, നമ്മൾ നിത്യതയിൽ ചെല്ലണമെന്നും ഈ നശ്വരമായ ലോകത്തിലെ കുറച്ച് സന്തോഷങ്ങളും സൗഭാഗ്യങ്ങളും സുഖങ്ങളും ദുഃഖങ്ങളും അനുഭവിച്ച് ഈ ലോകത്തിൽ തന്നെ ഒടുങ്ങിത്തീരണമെന്നുള്ള ആഗ്രഹത്തിലല്ല ദൈവം അത് ചെയ്തിരിക്കുന്നത്. മറിച്ച് അവനോടുകൂടെ ആ നിത്യതയിൽ ആ പിതാവും പുത്രനും ഒന്നായിരിക്കുന്നത് പോലെ നാമും ആ കൂട്ടായ്മയിൽ ഒന്നായി തീരേണ്ട ഒരു അനുഭവത്തിലേക്കാണ് കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് ദൈവം ഈ സാൽവേഷൻ ഇനീഷ്യേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ സാൽവേഷൻ അവൻ തന്നെ അവന്റെ പദ്ധതിയാണ്, നമ്മുടെ പദ്ധതി അല്ല. അത് വളരെ വ്യക്തമായിട്ട് കർത്താവ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് കാണാം. തനിക്ക് ലോകത്തിൽ മുൻപേ ഉണ്ടായിരുന്ന മഹത്വം എന്ന് പറയുന്നത് പോലെ തന്നെ അവൻ ഈ ലോകത്തിലേക്ക് കടന്നു വന്ന് മനുഷ്യന് വേണ്ടി ജീവൻ അർപ്പിക്കുകയും ആ മനുഷ്യന് അവന്റെ ദൈവത്വവും കൂടെ ഈ മനുഷ്യരുമായിട്ട് പങ്കുവെക്കുന്ന നിലയിൽ ദൈവത്തിന്റെ മക്കളായിട്ട് ക്രിസ്തുവിന് കൂട്ടവകാശിയും ദൈവത്തിന് അവകാശിയുമാക്കി തീർക്കുന്ന ആ നിലവാരത്തിലേക്ക് നമ്മൾ ഉയർത്താനുള്ള ദൈവിക പദ്ധതിയാണ് അവിടെ വിവരിച്ചേക്കുന്നത്.
ഞാൻ ഒത്തിരി നീട്ടി പറയുന്നില്ല. സഹോദരങ്ങൾ അത് ദൈവവചനം ശുശ്രൂഷിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുക. നോക്കിയാട്ടെ, അവിടെ വേറെ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്, ദൈവത്തിൻ്റെ ആ ദൈവിക പ്രവൃത്തിയുടെയും ദൈവം തെരഞ്ഞെടുത്തതിൻ്റെയും കർത്താവ് അവർക്ക് വചനം കൊടുത്തു. അപ്പൊ ഈ തെരഞ്ഞെടുത്തവർക്ക്, ദൈവം നേരത്തെ തെരഞ്ഞെടുത്തവർക്ക് എന്താ കർത്താവ് അവരോട് ചെയ്ത ശുശ്രൂഷ? ആദ്യം മുതൽ നമുക്ക് കാണാം, അവർക്ക് നിത്യജീവനെ കൊടുക്കേണ്ടതിന് നീ സകല ജഡത്തിന്മേലും അവന് അധികാരം നൽകിയിരിക്കുന്നുവല്ലോ. അപ്പൊ നിത്യജീവൻ അവർക്ക് കൊടുക്കാൻ തക്കവണ്ണം കർത്താവിനെ അധികാരപ്പെടുത്തിയിരിക്കുന്നുവല്ലോ. ഏകസത്യ ദൈവമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെയും അറിയുന്നത് തന്നെ നിത്യജീവനാകുന്നു. അപ്പോൾ ultimately what is salvation, what is eternal life? അത് നമ്മൾ കുറച്ച് ഒരു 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 പ്രോസസ്സ് ഉണ്ടാക്കി അല്ലെങ്കിൽ ഒരു നെറേഷൻ ഉണ്ടാക്കി പറയുന്നതല്ല ഈ രക്ഷയെന്ന് പറയുന്നതും നിത്യജീവൻ എന്ന് പറയുന്നതും. കുറച്ച് സംഭവങ്ങൾ അതിൻ്റെ സീക്വൻസ് അനുസരിച്ച് പറഞ്ഞ് ഒപ്പിക്കുന്നതല്ല. Ultimately it is knowing the Lord and his Father. നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെയും അറിയുന്നത് തന്നെ. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന്റെ ആകത്തുക എന്താണ്? നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന്റെ ആകത്തുക എന്ന് പറയുന്നത് ഈ ജീവനുള്ള ദൈവത്തെ അറിയുകയും ഈ കർത്താവായ യേശു ക്രിസ്തുവിനെയും അവന്റെ പിതാവിനെയും അറിയുന്ന ഒരു അനുഭവത്തിലേക്ക് നമ്മൾ വരിക എന്നുള്ളതാണ്. അതാണ് അതിനെ ഒറ്റ വാക്കിൽ പറയാനായിട്ട് കഴിഞ്ഞാൽ. പല കാര്യങ്ങളും ഒന്നിനു പുറകെ ഒന്നായി വിവരിക്കുന്നതിലല്ല ആത്യന്തികമായി ഈ പിതാവിന്, നമ്മുടെ വിളിച്ച പിതാവിനെ അറിയുന്നത്, പിതാവിനെ കുറിച്ച് ജ്ഞാനത്തിന്റെയും വെളിപ്പാടിന്റെയും ആത്മാവിനെ പ്രാപിക്കുന്നത്, സകല ദീർഘക്ഷമയ്ക്കും സകല താഴ്മയ്ക്കുമായിട്ട് അവന്റെ മഹത്വത്തിന്റെ വല്ലഭത്തിന് ഒത്തവണ്ണം അവരിൽ ശക്തിയോടെ ബലപ്പെടുന്നത്, സൃഷ്ടിയിലും വീണ്ടെടുപ്പിലും ഒന്നാമനായി തീർന്ന, പ്രാധാന്യമുള്ളവനായി തീർന്ന ആ കർത്താവിനെ അറിയുന്നത്. നോക്കിയാട്ടെ, അറിയുന്നത് തന്നെ നിത്യജീവനാകുന്നു. എന്നിട്ട് പറയുക, ഞാൻ അവർക്ക്, അവർ നിനക്ക് നിന്റെ, ഞാൻ നിന്റെ നാമം അവർക്ക്, ഞാൻ രണ്ട് കാര്യങ്ങൾ അവർക്ക് കൊടുത്തേക്കും. നിന്റെ നാമം അവർക്ക് വെളിപ്പെടുത്തി, നിന്റെ വചനം അവർക്ക് കൊടുത്തു. നീ എനിക്ക് തന്ന വചനം ഞാൻ അവർക്ക് കൊടുത്തു. 8-ാം വാക്യം, 7-ാം വാക്യത്തിൽ, 6-ാം വാക്യത്തിൽ നിന്റെ നാമം ഞാൻ അവർക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു. നീ ലോകത്തിൽ എനിക്ക് തന്നിട്ടുള്ള മനുഷ്യർക്ക് ഞാൻ നിന്റെ നാമം വെളിപ്പെടുത്തിയിരിക്കുന്നു കർത്താവേ. പ്രിയപ്പെട്ടവരെ, നമുക്കുള്ള ഏക സമ്പാദ്യം എന്ന് പറയുന്നത് അവന്റെ നാമമാണ്. രണ്ട് ദിനവൃത്താന്ത പുസ്തകത്തിൽ വായിക്കുന്നു, അവന്റെ നാമത്തിൽ വിളിക്കപ്പെട്ടിരിക്കുന്ന നിങ്ങൾക്ക്.
അവൻ്റെ നാമത്തിൽ വിളിക്കപ്പെട്ടിരിക്കുക നമ്മൾ. അവൻ്റെ നാമമാണ് നമ്മുടെ അടയാളം. അവൻ്റെ നാമമാണ് നീതിമാൻ ഓടിച്ചെല്ലേണ്ടതിനുള്ള ബലമുള്ള ഗോപുരം. നമുക്ക് സമ്പാദ്യമായിട്ട് തന്നിരിക്കുന്നത് അവൻ്റെ നാമമാണ്. ആ നാമത്തിന്റെ മുന്നിൽ ഭൂലോകരുടെയും സ്വർലോകരുടെയും സകല മുഴങ്കാലും മടങ്ങുകയും എല്ലാ നാവും യേശു കർത്താവ് എന്ന് ഏറ്റുപറയുകയും